തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം വിരൽത്തുമ്പിലെത്തിച്ച രാജ്യത്തെ ഏക സംസ്ഥാനം കേരളമെന്ന് മന്ത്രി എം ബി രാജേഷ്. നവീകരിച്ച പെരുമ്പളം പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം വിരൽത്തുമ്പിൽ എത്തിച്ച ഒരേയൊരു സംസ്ഥാനമേ ഇന്ത്യയിലുള്ളൂവെന്നും അത് കേരളമാണെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നവീകരിച്ച പെരുമ്പളം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇനി തങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ പോകേണ്ട കാര്യമില്ല. ഒരാളും പഞ്ചായത്ത് ഓഫീസിൽ കയറാതിരിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നോട്ട്. പ- പഞ്ചായത്ത് നിന്ന് കിട്ടേണ്ട സേവനങ്ങൾ നേടാൻ അവിടെ ചെന്ന് മേശയുടെ മുമ്പിൽ കൈകൂപ്പി നിന്നാലേ നടക്കൂ എന്ന സ്ഥിതി അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. ഇത് അതിശയോക്തിയായിട്ടോ അവകാശവാദമായിട്ടോ പറയുന്നതല്ല. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, സ്മാർട്ട് ഫോൺ തന്നെയുണ്ട്, അല്ലേ? ചിലരുടെ കയ്യിൽ ഒന്നിൽ കൂടുതലുണ്ട്. ആ സ്മാർട്ട് ഫോണിൽ നിങ്ങൾക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ, കെ സ്മാർട്ട് എന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സർക്കാരിൻ്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെരുമ്പളം പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട ഏത് സേവനവും ലോകത്തെവിടെ ഇരുന്നും നേടാം.
പഞ്ചായത്ത് ഓഫീസുകളിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾക്കായി ഒരാളും പഞ്ചായത്ത് ഓഫീസിൽ കയറിയിറങ്ങേണ്ടതില്ലാത്ത സാഹചര്യമൊരുക്കുകയായിരുന്നു സർക്കാർ ലക്ഷ്യം. കെ സ്മാർട്ട് വന്നതോടുകൂടി ഇത് സാധ്യമായി കഴിഞ്ഞു. ഇതൊരു അതിശയോക്തിയല്ല. തങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കേണ്ട ഏത് സേവനവും ഇന്ന് ലോകത്ത് എവിടെയിരുന്നു കൊണ്ടും ആർക്കും നേടാം. ആവശ്യമായ സർട്ടിഫിക്കറ്റുകളെല്ലാം മിനിറ്റുകൾ വാട്സാപ്പിൽ കയ്യിലെത്തുന്ന സ്ഥിതിയാണിന്ന്. നികുതി അടയ്ക്കാനും ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാനും വിവാഹ രജിസ്റ്റർ ചെയ്യാനുമൊന്നും ആരും ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ കയറേണ്ടതില്ല. നാൽപ്പത്തി അയ്യായിരത്തിലധികം വിവാഹ രജിസ്ട്രേഷനുകൾ വീഡിയോ കെ വൈ സി വഴി നടന്നു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ദലീമ ജോജോ എം എൽ എ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്തുകളുടെ വികസനത്തിന് കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.